തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
ഷൊർണൂർ നഗരസഭയിലെ മുണ്ടായ 24-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന നവമാധ്യമ കൂട്ടായ്മയായ നേരറിവ് വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മുണ്ടായ സാംസ്കാരിക നിലയത്തിൽ നടന്ന പൊതുയോഗം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. മുണ്ടായ സാംസ്കാരിക നിലയത്തിൽ വെച്ച് സംഘടിപ്പിച്ച വാട്സപ്പ് കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ പി ജിഷ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂട്ടായ്മയുടെ convener C K Kannan, admin T Muraleedharan റിപ്പോർട്ടും ട്രഷറർ എൻ ലോഹിതദാക്ഷൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മുൻ പഞ്ചായത്ത് മെമ്പർമാരെയും മുൻ വാർഡ് കൗൺസിലർമാരെയും വാർഡിലെ SSLC, +2 വിജയികളെയും സ്നേഹോപഹാരം നൽകി ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നേരറിവ് കൂട്ടായ്മയുടെ കൺവീനർ സി കെ കണ്ണൻ, നേരറിവ് കൂട്ടായ്മയുടെ ഭാരവാഹികളായ രാജേഷ് പട്ടത്ത്, ഗോപിനാഥൻ പാലാട്ട്, രക്ഷാധികാരി ടി ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചർച്ചയിൽ വിദ്യാർത്ഥിനി കൃഷ്ണ സി നായർ, മിനി ടീച്ചർ, ശുഭ സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. VCV news, Shoranur.
You are watching VCV News.